ഇപ്പൊ നോക്കിയാൽ ഒരുപാട് മൊലിയാമാരെ കണക്ക് നോക്കിയാൽ റമദാനു ഷെരീഫിൽ ഓലെ മെയിൻ ജോലി എന്താ? റമദാനിൽ ഒരൊറ്റ ഒന്നും അധികവും പെടണ്ടാവില്ല, ഒക്കെ ദുബായിലായിരിക്കും, അല്ലെങ്കിൽ സൗദിയിലായിരിക്കും, അല്ലെങ്കിൽ ഖത്തറിലായിരിക്കും, ഒമാനിലായിരിക്കും, ബഹ്റൈനിലായിരിക്കും, കുവൈത്തിലായിരിക്കും. ഇങ്ങനത്തെ ഗൾഫ് രാഷ്ട്രങ്ങളിലായിരിക്കും മൊലിയാമാരൊക്കെ. എന്തിനാ? ഖുർആൻ ഓതാൻ പോയതാ, ഇബാദത്തെടുക്കാൻ പോയതാ. എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത് റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി? റമദാൻ മാസത്തിൽ ഇങ്ങനെ പിരിവ് പ്രത്യേകം ഒരു അമലായി എല്ലാ സ്ഥലത്തും പോയിട്ട് പൈസ പിരിക്കാന്നുള്ളത് റമദാനിൽ ഒരു അമലായിട്ട് ഏത് അമ്പിയാക്കളെ വാരിസവല്? അങ്ങനെ ഏത് അമ്പിയാ ചെയ്ത് റമദാൻ മാസത്തിൽ പൈസ പിരിക്കാൻ പോണ പണി?
ഇന്നും അങ്ങനെയാണ്. ഇപ്പൊ നമ്മളെ ഇവിടെ തന്നെ നമ്മളിവിടുത്തെ സംഭവങ്ങളൊക്കെ നടത്തുന്നത് ആളുകളിൽ നിന്ന് ഈ സംഭാവനകൾ വാങ്ങിയിട്ടല്ലേ. അപ്പൊ ഇന്ന ആവശ്യമുണ്ട്, നമുക്ക് ബദർ നേർച്ച നടത്തണം, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് ഇന്ന ഒരു സംരംഭം വേണം, ഇവിടെ നമുക്കൊരു മജ്‌ലിസ് നടത്തണം, അതിനാവശ്യമായ സംഖ്യകൾ അത് നിങ്ങളെല്ലാവരും കൂടി ചെയ്യണം എന്നൊരു കൽപ്പന. പക്ഷെ ആ കൽപ്പിക്കുന്ന ആൾ ആരാകണം? മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാരിസാകണം. അവര് കൽപ്പിക്കുന്നു, അവ പൈസ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഇല്ലാത്തവരാണെങ്കിൽ അവർ സംഘടിപ്പിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നു. ഇതല്ലേ രീതി? അതല്ലേ ഞാൻ നേരത്തെ വായിച്ച ഹദീസിലുള്ളത്.
എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത് റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി?
മുതലാളിമാർ അവരെ മുതൽ ദീനിന് കൊടുക്കണം, അത് അവരെ ഔദാര്യമല്ല,
പണം എരന്നുണ്ടാക്കണ പണിയാ.
അത് അവര് ചെയ്യേണ്ട കടമയാണ്. അത് മുതലാളിമാർക്ക് ബോധം കൊടുക്കണം. അതാണ് പണ്ഡിതന്മാർ.
എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത് റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി?
ഇപ്പൊ യുദ്ധത്തിന് പോകണം, ആ യുദ്ധത്തിന് ആയുധങ്ങൾ, അതുപോലെ അതിനുള്ള ചെലവുകൾ, ഇതൊക്കെ വഹിക്കണം. ആരോടാ പറയാ? ആരോട് പറയും? സ്വഹാബികളോട് പറയും. അങ്ങനെയായിരുന്നു ആ കാലത്തെ പിരിവൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ അത് പറയുന്നതാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അമറനാ ബിസ്സദഖ ഇൻതലഖ അഹദുനാ ഇല സൂഖ് ഫയുഹാമിൽ ഫയുസീബുൽ മുദ്ദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അഥവാ റസൂലുള്ളാഹി തങ്ങൾക്ക് എന്ന് പറയുമ്പോൾ ആ ദീനിനെ സഹായിക്കാൻ എന്തെങ്കിലും ഒരു ക്യാഷ് ആവശ്യമായി വന്നാൽ അമറനാ ബിസ്സദഖ, ഞങ്ങളോട് കൽപ്പിക്കും. എന്തുകൊണ്ട് കൽപ്പിക്കും? സ്വദഖ കൊണ്ട് കൽപ്പിക്കും മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാരും തരണമെന്ന് പറയും. അപ്പൊ എന്താണ്ടാകല്? ഇൻത്വലഖ ഇല സൂഖ്, ഞങ്ങൾ ഉടനെ അങ്ങാടിയിലേക്ക് പോകും. ഫയുഹാമിൽ, അങ്ങാടിയിൽ ചെന്ന് ഞങ്ങൾ പണിയെടുക്കും. പറ്റിയ പണി എല്ലാവരും എടുക്കും. അതിൽ നിന്ന് ഞങ്ങൾ കാശുണ്ടാക്കും. എന്നിട്ട് ഞങ്ങൾ അത് ആർക്ക് കൊണ്ടുപോയി കൊടുക്കും? ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താ പണി? ആടെ പോയിട്ടുള്ള ആൾക്കാരടുത്തൊക്കെ പോയിട്ട് പണം എരന്നുണ്ടാക്കണ പണിയാ. ഏത് അമ്പിയാക്കളെ വിറാസത്താത്? റമദാൻ മാസത്തിൽ പിരിവ് നടത്തുന്ന പരിപാടി,
അപ്പൊ ഒരു കാര്യം ഇവിടെ ആവർത്തിച്ചു പറയുന്നു, പിരിവ് നടത്തിയിട്ടാണ് നമ്മളൊക്കെ ഇത് നടത്തുന്നത് അല്ലേ?
പണം എരന്നുണ്ടാക്കണ പണിയാ.
ഇപ്പൊ നമ്മളിന്ന് ബദർ നേർച്ച നടത്തുകയാണ്, എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊക്കെ ഒരുപാട് ആളുകൾ സംഭാവന ചെയ്തിട്ടുണ്ട്.